tirur കൂട്ടായി വാടിക്കലിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയത് സഹോദരങ്ങളായ നാൽവർ സംഘമെന്ന് പോലീസ്. കുത്തേറ്റ് മരിച്ച തുഫൈലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സഹോദരിയുടെ വീട്ടിലെത്തി മടങ്ങുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ടാണ് തുഫൈലിന് കുത്തേറ്റത്. വാടിക്കൽ സ്വദേശികളും സഹോദരങ്ങളുമായ കൂട്ടായിന്റെ പുരക്കൽ ഫഹദ്, ഫാസിൽ ഫർഷാദ് എന്നിവരും ഇവരുടെ അടുത്ത ബന്ധു മുനീറുമാണ് കസ്റ്റഡിയിലുള്ളത്. സംഭവത്തിൽ കസ്റ്റഡിയിലുള്ള നാലുപേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. തുഫൈലിന് വലതുവാരിയലിന് സമീപം രണ്ട് കുത്തേറ്റതായി പ്രാഥമിക പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആഴത്തിലേറ്റ കുത്താണ് മരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഉൾപ്പെട്ട രണ്ടുപേർക്കായി പോലീസ് അന്വേഷണം നടത്തിവരുന്നുണ്ട്. പ്രതികളെല്ലാം ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ളവരാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം പോലീസ് പരിശോധിച്ചു വരികയാണ്. വധശ്രമം, ചീറ്റിംഗ്, അടിപിടി കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ് സഹോദരങ്ങൾ. നാട്ടിൽ സ്ഥിരം തലവേദന സൃഷ്ടിക്കുന്ന സംഘത്തിന്റെ മുന്നിൽ തുഫൈൽ എങ്ങനെ അകപ്പെട്ടുവെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വാടിക്കലിലുള്ള സഹോദരിയുടെ വീട്ടിലെത്തി മടങ്ങുന്നതിനിടെ വ്യാഴാഴ്ച വൈകിട്ടാണ് തുഫൈലിനെ കുത്തേറ്റത്. റോഡരികിൽ വെച്ച് വാക്കുതർക്കമുണ്ടായതിനിടെ പ്രതികൾ കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തർക്കത്തിൽ നിന്ന് തുഫൈലിനെ രക്ഷിക്കാൻ സഹോദരി ശ്രമിച്ചെങ്കിലും ഇവരെ തള്ളിമാറ്റി സംഘം ആക്രമിക്കുകയായിരുന്നു. കുത്തേറ്റ് വീണ തുഫൈലിനെ tirur ജില്ലാ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെട്ടു. ഇരുപത്തിയേഴുകാരനായ തുഫൈൽ മത്സ്യത്തൊഴിലാളിയാണ്. അക്രമം നടന്ന് മണിക്കൂറുകൾക്കകം പ്രതികളെ പിടികൂടിയത് നാടിന് വലിയ ആശ്വാസമായിട്ടുണ്ട്. അതേസമയം തുഫൈലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. E channel news, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.